വൻ അപകടം. പിന്നാലെ പുറത്തുവരുന്നത് മരണവാർത്ത. യു എ ഇയിലുണ്ടായ വാഹനാപകടത്തിലാണ് കോഴിക്കോട് സ്വദേശിനി സജിന അന്തരിച്ചത്. അൻപത്തിനാല് വയസ്സായിരുന്നു. പെരുന്നാൾ ആഘോഷിക്കാൻ കുടുംബത്തോടൊപ്പം അൽ ഐനിലേക്ക് പോകവെയാണ് അപകടം സംഭവിച്ചത്. ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനം റോഡിൽ മറിയുകയായിരുന്നു. സജിനയുടെ ഭർത്താവിനും മകനും പരിക്കുകളുണ്ട്. സജിനയുടെ അപ്രതീക്ഷിത വേർപാട് വലിയ ദുഃഖമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കോഴിക്കോട് സ്വദേശിനിയാണ്. അൻപത്തിനാല് വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. സജിനയ്ക്ക് ആദരാഞ്ജലികൾ.